Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ഇതുപോലത്തെ പഴയ ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു മേക്ക് ഓവർ കൊടുത്താലോ. അപ്പോൾ എനിക്ക് ഇതുപോലത്തെ ഫേവറേറ്റ് ആയിട്ടുള്ളത് ഷൂ ആയിക്കോട്ടെ ഡ്രസ്സ് ആയിക്കോട്ടെ എനിക്ക് കളയാൻ കുറച്ച് പാടാണ് കേട്ടോ. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമല്ലേ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ നാളായിട്ട് ഇതിനെന്തെങ്കിലും ഒരു മേക്ക് ഓവർ കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. ചെറുതായിട്ടൊരു ഹോൾ വന്നിട്ടുണ്ട്, അതൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ എന്തായാലും എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വേറൊരു ഡിസൈൻ ആഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഹോളുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ പഴയ ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു വെറൈറ്റി ഒരു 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 അടിപൊളി ലുക്കും കൂടെ കൊടുത്തിട്ട് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ചധികം പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെന്ന് വെച്ചിട്ട് വരയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ക്രയോൺസ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, മാർക്കർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ പേപ്പറിലൊക്കെ കട്ട് ചെയ്തിട്ട് ഷേപ്പിൽ ഒട്ടിച്ചൊക്കെ കൊടുക്കാൻ നോക്കി. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കൂടെ നമുക്ക് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാന്നുള്ള രീതിയിൽ. പക്ഷേ അത് ഒട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ക്ലോത്തിൽ ഇതുപോലെ തന്നെ ഡിസൈൻ ഞാൻ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കി, അതും വർക്കായില്ല. അവസാനം കയ്യിൽ നിന്ന് പോയി എന്ന് തോന്നിയ സമയത്താണ് സിമ്പിളായിട്ടുള്ള വർക്ക് ചെയ്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കാമെന്ന് കരുതിയത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് നമുക്ക് തോറ്റെടുക്കാൻ വേണ്ടി പറ്റുമോ? എന്തായാലും മേക്ക് ഓവർ ചെയ്യാൻ നമ്മൾ മനസ്സിൽ വിചാരിച്ചതാണ്. അതിന് പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ പ്ലാനും ചെയ്തു. എന്നാൽ ഇതൊന്നും ആവുന്നില്ല എന്ന് കാണുമ്പോൾ അവിടെ വെച്ചിട്ട് അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അപ്പോൾ അതാ ഞാൻ തുണിയിലും ജസ്റ്റ് ഒന്ന് ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ട് ഒരു ഫ്ലവറിൻ്റെ പാറ്റേൺ വരച്ചിട്ട് ഒട്ടിക്കാനാണ് ഞാൻ പിന്നെ വിചാരിച്ചത്. ആ ഒട്ടിക്കുന്നതിന് സമയത്ത് അവിടെ ആ ഒരു ഷേപ്പിന് കണക്കായിട്ട് എംബ്രോയ്ഡറി കൂടെ കൊടുക്കുകയാണെങ്കിൽ ഫിക്സ് ആയിട്ടിരിക്കുമല്ലോ. പക്ഷേ അതും പാളിപ്പോയി. ഞാനൊരു ഫ്ലവറിൻ്റെ പാറ്റേൺ ആണ് കട്ട് ചെയ്തെടുത്തത്. എന്നാൽ ചില മെറ്റീരിയൽസിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഈ ഒരു ഷൂവിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ടായിരിക്കണം ഇതൊന്നും വർക്കാവാഞ്ഞത്. സാധാരണ നമ്മുടെ ക്ലോത്തിൻ്റെ ഒക്കെ ഷൂ ഉണ്ടല്ലോ, അതിലൊക്കെ നമുക്ക് നന്നായിട്ട് ഇതൊക്കെ വർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതുപോലത്തെ ഷൂവിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമുക്ക് പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ട് ഒട്ടിച്ചെടുത്തിട്ട് അതിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്യുവാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെയൊക്കെ പരീക്ഷിച്ചു. ലാസ്റ്റ് ഒരു സിമ്പിൾ വർക്കിലെത്തിയാട്ടോ. സിമ്പിളാണെന്ന് കരുതിയിട്ട് ഭംഗി കുറവൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇതിൽ വരക്കാൻ പറ്റുന്ന നമുക്ക് അധികം മനസ്സിലാവുന്ന രീതിയിൽ വിസിബിൾ ആയിട്ടുള്ളൊരു പാറ്റേൺ തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതാ ഇതുപോലൊരു റൗണ്ട് ആ ഒരു ഹോളിന് ചുറ്റുമായിട്ട് ഞാൻ വരച്ചു കൊടുത്തു. അതിന് ശേഷം ഹോളിലേക്കൂടെ ദാ ഇതുപോലെ സൂചിയിൽ വൂളൻ ത്രെഡ് ഒന്ന് കോർത്തെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് ഒരു പെറ്റൽസിൻ്റെ ഷേപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു സ്റ്റിച്ചിൻ്റെ പേര് എനിക്ക് മറന്നു കേട്ടോ. ഞാൻ പഠിച്ചതായിരുന്നു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ആ ഒരു സമയത്ത്. അപ്പോൾ അതാ ഇതുപോലെ നമ്മളാ ഒരു ഹോളിലേക്ക് കുത്തി. അപ്പോൾ പേരറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ ഇതുപോലെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തിട്ട് ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ബേസിക്കായിട്ട് എംബ്രോയ്ഡറീൻ്റെ ഒക്കെ കാര്യങ്ങൾ അറിയുന്ന കൂട്ടുകാർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്ക് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ നടുവിൽ കുത്തി പെറ്റൽസിൻ്റെ എവിടെയാണോ പെറ്റൽ വേണ്ടത് അവിടത്തേക്ക് കുത്തിയിട്ട് ആ ഒരു സൂചി എടുക്കുക. അതിലേക്ക് ഇതാ ഇതുപോലെ നമ്മളൊന്ന് കോർത്തെടുത്തതിന് ശേഷം നമ്മളൊന്ന് ലോക്ക് ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുണ്ടായ കാരണം ഇത് നോർമലി എല്ലാവർക്കും അറിയുന്ന സ്റ്റിച്ചായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പ് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ആ ഒരു കാര്യം, എനിക്കിവിടെ സൂചിയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് കൈൻഡ് ഓഫ് നല്ലൊരു റഫായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമുക്ക് വെള്ളത്തിലിടാൻ പറ്റും. അതുപോലെ തന്നെ നോർമലി ഡെയിലി വെയർ ആയിട്ട് എപ്പം വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ഇട്ടിട്ട് പോകാൻ പറ്റുന്ന അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഷൂ ആണ്. എനിക്ക് തോന്നുന്നു ഞാനിതൊരു നാല് മൂന്ന് വർഷം എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അതിന് വലിയ കുഴപ്പമൊന്നും വന്നിട്ടില്ല. ആ ഒരു നെറ്റിൻ്റെ പോർഷൻ ചെറുതായിട്ടൊരു ഹോൾ വന്നു മാത്രമേ ഉള്ളൂ. അത് തന്നെ എവിടെയോ കുത്തിയിട്ടോ അങ്ങനെ എന്തോ ആയതാണ് പാക്കിങ്ങിൻ്റെ സമയത്ത്. അല്ലാതെ ഇതിനൊരു കുഴപ്പവും വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊന്നും പത്ത് ഇവിടുത്തെ നാട്ടിൽ ഒരു നാൽപ്പത് ദിർഹംസിനൊക്കെ ആയിരുന്നു വാങ്ങിച്ചത്. നാട്ടിൽ ഏകദേശം ഒരു ആയിരം രൂപേൻ്റെ താഴെ ആ ഒരു റേഞ്ചിലാണ് വാങ്ങിച്ചത്. എന്നാലും കൊടുത്ത പൈസ മുതലാക്കിയ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നല്ല രീ നീറ്റായിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പിന് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിൽ ഫ്ലവേഴ്സ് റെഡിയാക്കി എടുത്തു. അപ്പോൾ ദാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ആ ഒരു ബ്ലൂ കളർ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ റെഡ് നല്ല അടിപൊളിയായിട്ട് അട്രാക്റ്റീവായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്കതിൽ ചെറിയൊരു ലീഫും കൂടെ കൊടുക്കാം. ഇതുപോലത്തെ ഒരു പാറ്റേണിൽ, അതായത് ഒരു ചെറിയൊരു വള്ളി പോയ പോലത്തെ ഒരു പാറ്റേണിൽ ആ ഒരു ഫ്ലൂ ഫ്ലവറിനെയും കൂടെ ഒന്ന് ക്രോസ് ചെയ്യുന്ന രീതിയിൽ നമ്മളൊരു തണ്ട് പോലെ ആദ്യം വരച്ചു കൊടുത്തു, റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട്. അതിനുശേഷം നമ്മളിവിടെ ഫ്ലവർ ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ള ആ ഒരു പെറ്റൽ ഉണ്ടാക്കാൻ യൂസ് ചെയ്തിട്ടുള്ള സെയിം സ്റ്റിച്ച് തന്നെ ദാ ഇതുപോലെ നമ്മൾ അപ്പുറ ഇപ്പുറത്തെ സൈഡിലായിട്ട് അഞ്ച് വീതം ലീഫ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ വൂളൻ ത്രെഡ് യൂസ് ചെയ്യാനുണ്ടായ കാരണം റഫ് യൂസിന് നമുക്ക് ബെസ്റ്റാണ്. നൂല് പെട്ടെന്നൊന്നും പൊട്ടിപ്പോകത്തില്ല. ഇതൊരു പ്ലാസ്റ്റിക് കൈൻഡ് ഓഫ് വൂളൻ ത്രെഡാണ്. അതുകൊണ്ട് തന്നെ മഴ നനഞ്ഞാലോ അങ്ങനത്തെ ഒരു ഒരു ഇഷ്യൂവും വരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ അപ്പുറത്ത് ഇപ്പുറത്തെ സൈഡിലായിട്ട് അഞ്ച് ലീഫ് വീതം വരുന്ന രീതിയിൽ നമ്മളൊന്ന് ആ ഒരു ഫ്ലവറിൻ്റെ ചുറ്റുമായിട്ട് ലീഫും കൂടി സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഒരു ഒരു ഫ്ലോറൽ പ്രിൻറ്റ്, ഒരു ഫ്ലോറൽ പാറ്റേണിലേക്കാണ് ഞാൻ ഈ ഒരു ഷൂ കൊണ്ടുപോയത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു പിൻട്രസ്റ്റി വൈബ് ഇപ്പം കിട്ടിയിട്ടുണ്ട്. നല്ല അട്രാക്റ്റീവ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ റെഡ് ഗ്രീനൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എനിക്ക് തോന്നുന്നു വീഡിയോനേക്കാളും നേരിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതുപോലെ ലോക്കൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഒരു പ്ലാസ്റ്റിക് കൈൻഡ് ഓഫ് ത്രെഡ് ആയതുകൊണ്ട് തന്നെ ഞാനിത് ലോക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ഒന്നും കൂടി സെക്യൂർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തീ വെച്ചിട്ടൊന്ന് ഉരുക്കി കൊടുത്തു. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടോ, നല്ല ഭംഗിയില്ലേ? എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിനൊക്കെ ആയിട്ട് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങൾ എന്തോ ആയിക്കോട്ടെ കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫ് ആയിരിക്കുക. Thank you for watching. See you.